എല്ലാ ദിനവും കൊല്ലം ബീച്ചിൽ രാവിലെ നമ്മൾ തുടരും. രാവിലത്തെ കാഴ്ചകളാണ്. നമുക്കറിയാം, കൊല്ലത്തിൻ്റെ ഏറ്റവും ഹൃദയം എന്ന് പറയുമ്പോൾ ജനങ്ങൾ തിരക്ക് കൂട്ടുന്ന ഒരു സ്ഥലമാണ് കൊല്ലം ബീച്ച്. കൊല്ലം ബീച്ച് രാവിലെ എങ്ങനെയാണ് സൂര്യൻ ഉദിച്ചു കഴിഞ്ഞാൽ ആ വെട്ടത്ത് എന്ത് സംഭവിക്കുന്നെന്ന് തേടിയെത്തുന്ന പലവരുമുണ്ട്. കടൽ കയറിയോ, ബീച്ചിൽ എന്തെങ്കിലും മാറ്റങ്ങളുണ്ടോ എന്നൊക്കെ ചിന്തിക്കുന്നവർ ഒരുപാട് പേരുണ്ട്. പുറത്തുനിന്ന് ഒരുപാട് പേര് വന്നിട്ട് മീനൊക്കെ ഇങ്ങനെ വള്ളങ്ങളൊക്കെ പോന്നോ, മീനൊക്കെ കിട്ടുന്നോ എന്നൊക്കെ ചോദിക്കും. അപ്പം വള്ളത്തിൻ്റെയും മീനിൻ്റെയും ഒക്കെ വിശേഷങ്ങൾ അറിയാൻ ഇങ്ങനെ വള്ളങ്ങൾ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. ഇന്ന് ഇന്ന് കരയിൽ ഇഷ്ടം പോലെ വള്ളങ്ങൾ കിടക്കും. ഇന്ന് ചിലപ്പോൾ ഒരു പക്ഷേ മീൻ കാണുമായിരിക്കാം. ഇന്ന് പാടിയിലൊക്കെ വരുമ്പോൾ വന്നവർക്ക് ചിലപ്പോൾ ഒരു പക്ഷേ മീൻ കിട്ടും. ഒരുപാട് വള്ളങ്ങൾ ഇറങ്ങിയിട്ടുണ്ട്. മീൻ ഇന്നലെയൊക്കെ ഷോർട്ടായിരുന്നു മീൻ, വാടിയിൽ മീനില്ലായിരുന്നു. ഞാൻ മേടിക്കാൻ പോയപ്പോൾ അങ്ങനെ വളരെ കുറവായിരുന്നു. പക്ഷെ ഇന്ന് മിക്കവാറും ഒക്കെ കാണും, തീർച്ചയായിട്ടും കാണും, കാണാൻ സാധ്യതയുണ്ട്. കാരണം മീൻ കാണുമെന്ന് തോന്നുന്നു, മീൻ കാണിരിക്കും. ഇപ്പൊ കൊല്ലം ബീച്ചിലെ കാഴ്ചകളാണ്. ഇവിടുന്ന് അങ്ങോട്ട് ഈ ബാനർ കെട്ടിയേക്കുന്ന തോട്ട് ഒന്നും അങ്ങോട്ട് കടന്നു പോകരുത് എന്ന് വെച്ചൊരു സന്ദേശമാണ് കണ്ടോ. അങ്ങനെ കെട്ടിയിട്ടുണ്ട്, കയറ് വലിച്ചു കെട്ടിയിട്ടുണ്ട്. ആ ആ കാഴ്ചകളാണ് ഇപ്പോൾ. കണ്ട വള്ള ഒറ്റൊരു വള്ളം വരുന്നുണ്ട്, വള്ളം വരുന്നുണ്ട്, വള്ളം, അത് വള്ളമാണ് കേട്ടോ, യമഹ വള്ളം. ഇല്ല, ചേട്ടൻ അവിടെ കിടപ്പുണ്ട്. അപ്പോൾ നമുക്ക് പോയി വരാം. എല്ലാ ദിവസവും രാവിലെ നമ്മൾ നടക്കാൻ വരുമ്പോൾ ഒന്ന് ഇതിനെ പാസ് ചെയ്യും. അപ്പോൾ തീർച്ചയായിട്ടും നമുക്ക് പോയി വരാം. നന്ദി, നമസ്കാരം. Okay, thank you. കൊല്ലം ബീച്ചിലെ കടൽ കയറി കര കരയെ കടൽ കവർന്നു, കരേനെ കടൽ കവർന്നു, മനസ്സിലായ? അപ്പം ആ ഒരു വിഷയങ്ങളാണ്. തിടില് പോലെ കിടക്കുന്നുണ്ട. ഒരുപാട് സ്ഥലങ്ങൾ കവർന്നു കഴിഞ്ഞ് നമുക്കിതിപ്പോൾ ഏരിയ ഇല്ല ബീച്ചിൽ. ഇനി കടലിറങ്ങും, വിഷമിക്കണ്ട, കടൽ എല്ലാ വർഷവും കയറുന്നത്. പക്ഷേ ഒരു സൈഡ് പോയി ബീച്ചിന് ബീച്ചെന്ന് പറയുന്ന സ്റ്റേജ് ഉണ്ടല്ലോ, എല്ലാവർക്കും സ്റ്റേജ് അറിയാമല്ലോ, പ്രോഗ്രാം നടത്തുന്ന ആ സ്റ്റേജിന് ബാക്കിലോട്ട് അങ്ങോട്ട് പോകുന്ന സൈഡെല്ലാം കടൽ കയറുന്നു. അത് വളരെയേറെ സങ്കടകരമായിട്ടുള്ള ഒരു കാര്യമാണ് നമുക്ക് പറയാനുള്ളത്. കാരണം അത് വലിയൊരു പണിയാണ് നമുക്ക് കിട്ടിയേക്കുന്നത്. അവിടെ ഒരു ഏരിയ ഇല്ല. കാരണം അവിടെ മൊത്തത്തിൽ ആ തിടില് വരെ വന്ന് മനസ്സിലായോ, അവിടെ കടലിൽ കയറിയിരിക്കുകയാണ്. എനിക്ക് തോന്നുന്നില്ല ആ ഭാഗം കടലിറങ്ങി പോകുന്നു. അത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ് എനിക്ക് തോന്നുന്നത്, കടലിറങ്ങുമെന്നുള്ളത് കാര്യം. ബുദ്ധിമുട്ടൊന്നും നമുക്കല്ല ബുദ്ധിമുട്ടല്ല, കടലിന് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും തിരിച്ചിറങ്ങി പോകുന്നത് കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും പോയി വരാം. എല്ലാവർക്കും ഓണത്തിൻ്റെ ആവേശത്തിലാണ്, ഓണച്ചൂടിലാണ് എല്ലാവരും, ഓണ ആഘോഷത്തിലാണോ ആഘോഷം നടത്തുവാൻ എല്ലാവരും പണിയെടുക്കാനും ജോലി എടുക്കാനും നല്ല തിരക്കിലൊക്കെ ആകുമ്പോൾ നിങ്ങളുടെ വാഹനങ്ങളിൽ പോകുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ ലഹരിയാവും, സ്പീഡൊരു ലഹരിയാവരുത്. സ്പീഡ് ചെയ്യുന്നൊരു ലഹരിയായിരുന്നു. മെല്ലെ പോയാൽ വീട്ടിലെത്തും, സ്പീഡിൽ പോയാൽ മോർച്ചറിയിലാണ്. പ്രത്യേകം പറയാം, ഇത് എടുത്ത് പറഞ്ഞുകൂടാത്ത കാര്യമാണ് അത് മോർച്ചറിയിൽ നിന്ന്. അങ്ങനെ പറഞ്ഞുകൂടാ, എന്നാലും പറയുക. ഇങ്ങനെ പറഞ്ഞെങ്കിലേ മനുഷ്യർ പഠിക്കൂ. സ്പീഡ് ചെയ്താൽ മോർച്ചറിയിലാണ്, മെല്ലെ പോയാൽ വീട്ടിലെത്തും. മെല്ലെ പോയാൽ വീട്ടിലെത്തും, സ്പീഡ് ചെയ്താൽ വീട്ടിലെത്തത്തില്ല. അതാണ് നിങ്ങൾ മനസ്സിലാക്കുക. സ്പീഡ് ചെയ്താൽ വീട്ടിലെത്തത്തില്ല, സ്പീഡ് കുറഞ്ഞു പോയാൽ നിങ്ങൾ വീട്ടിലെത്തും. ഇത്രയും മനസ്സിലാക്കിയാൽ മതി. വാഹനങ്ങളിലെ വാഹനങ്ങളുടെ പിന്നിലിരുന്ന് സ്മോക്ക് ചെയ്യുന്നത് വലിയ കുറ്റകരമാണ്. അതും കൂടെ ഈ സമയത്ത് പറയാം. വാഹനങ്ങളുടെ സ്പീഡിൽ നിന്ന് സ്മോക്ക് ചെയ്യുന്നത് കുറ്റകരമാണ്. രണ്ടാമത്, വാഹനങ്ങളുടെ നമ്പറുകൾ കറക്റ്റ്. ഓണകാലമാണ്, ഭയങ്കര ചെക്കിങ് നടക്കും. പിന്നെ പിടിച്ചതിന് ശേഷം എനിക്ക് അങ്ങനെയായി ഇങ്ങനെയായി എന്ന് പറഞ്ഞ പ്രശ്നങ്ങളൊന്നും അത് വാഹനങ്ങളുടെ പ്ലേറ്റ് നമ്പർ വലുതായിട്ട് എഴുതി സമർപ്പിക്കുക. എന്തുവാ അതും കൂടെ ഈ വീഴ്ച ചെയ്യുന്നതുകൊണ്ട് മറ്റ് വാർത്തയോടൊപ്പം ഞാൻ സമർപ്പിക്കുകയാണ്. അതും കൂടെ കൂട്ടിച്ചേർക്കുകയാണ് ഇതിനോടൊപ്പം. ഒരു സന്തോഷമാണ്. പിന്നെ മദ്യപിച്ച് വാഹനം ഓട്ടിക്കുന്നവരെ ഓണകാലമായിട്ടാണ്. എന്തായാലും പോലീസുകാർക്ക് എന്തായാലും സർക്കാരിനൊക്കെ ഒരുപാട് സാലറി കൊടുക്കാനുള്ളതാണ്. അവരവരുടെ ജോലി ചെയ്യും. സർക്കാർ ഖജനാവിൽ കാശ് കുറവാണ്. അപ്പോൾ നിങ്ങൾ വാഹനം ഓട്ടിച്ചിട്ട് വന്ന് അവർ കാത്തിരിക്കുകയാണ്. അവർക്ക് സർക്കാരിന് വീഴുക പൈസ. പോലീസുകാർക്കൊക്കെ ഈ ഉദ്യോഗസ്ഥർക്ക് പോയി ബോണസ് കൊടുക്കണ്ടേ? അപ്പം ബോണസ് കൊടുക്കാൻ സർക്കാരിൻ്റെ പണം വേണ്ടേ? എല്ലാവർക്കും കൊടുക്കണ്ടേ? അപ്പം ഖജനാവ് കവർ ചെയ്യാനായിട്ട് അവരിറങ്ങും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ കൊണ്ട് അവരെ വായി കൈയിട്ട് കൊടുക്കരുത്. അവർ നോക്കിയിരിക്കും. എന്നാ ഇന്നലെയാണ് ഞാൻ മദ്യപിച്ച്, ഇന്ന് വെച്ചത്തിലെന്ന് പറഞ്ഞാലും ബെല്ലടിച്ചാൽ പൊക്കും. അതുകൊണ്ടൊക്കെ സൂക്ഷിക്കുക എൻ്റെ സഹോദരന്മാരെ, സഹോദരികളെ. നമ്മൾ ഒരുപാട് പേര് ഒരു ദിവസം കഷ്ടപ്പെടുന്ന പാടല്ല നമുക്കെല്ലാം അറിയാം. അതുകൊണ്ട് പോയി വരാം. ഇങ്ങനെ കൊച്ചു കൊച്ചു വിശേഷങ്ങളാണ് ഇപ്പോൾ ഞാൻ പറഞ്ഞത്. തീർച്ചയായിട്ടും പോയി വരാം. നന്ദി, നമസ്കാരം. ഒരു നല്ലൊരു ദിനം നേരുന്നു.